കണ്ടെയ്നറുകൾ കൂട്ടിയിടിച്ച് ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. ശനിയാഴ്ച പുലർച്ചെ നാലരയോടെ ചാലക്കുടി മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിലാണ് അപകടം. എറണാകുളം ഭാഗത്തു നിന്നും തമിഴ്നാട് തിരുപ്പൂരിലേക്ക് കോട്ടണുമായി പോയ കണ്ടെയ്നർ ട്രെയിലർ തൊട്ടുമുമ്പിൽ സഞ്ചരിക്കുകയായിരുന്ന മറ്റൊരു ട്രെയിലറിൽ ആണ് ഇടിച്ചത്.
വാഹനത്തിന്റെ ഡ്രൈവർ കൊല്ലം സ്വദേശിയായ ബേബി ക്യാബിനുള്ളിൽ കുടുങ്ങിയിരുന്നു. ഡ്രൈവറെ പുറത്തുനിന്ന് കാണാൻ കഴിയാത്ത വിധം ക്യാബിൻ ഞെരിഞ്ഞമർന്നിരുന്നു. വിവരമറിഞ്ഞെത്തിയ ചാലക്കുടി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഹൈഡ്രോളിക് സ്പൈഡർ, ഹൈഡ്രോളിക് റാം എന്നിവ പ്രവർത്തിപ്പിച്ച് ലോഹഭാഗങ്ങൾ അകറ്റുകയും ചെയിൻ, ബ്ലോക്ക്, അയൺ റോപ്പ് എന്നിവ ഉപയോഗിച്ച് ക്യാബിൻ കെട്ടിവലിക്കുകയും ചെയ്തു. ഇരുകാലുകളും ഒടിഞ്ഞു തൂങ്ങി ഗുരുതരമായി പരിക്കേറ്റ ആളെ അരമണിക്കൂർ കൊണ്ട് വളരെ ശ്രമകരമായി സേനാംഗങ്ങൾ പുറത്തെടുത്തു. ഇയാളെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിലെ Senior Fire and Rescue Officer C Ramesh കുമാറിന്റെ നേതൃത്വത്തിൽ Fire and Rescue Officer Driver A V Raju, Fire and Rescue ഓഫീസർമാരായ V R Rajeesh, A S Athul, Rohit K Uthaman, home guard K P Mohanan, P T Balakrishnan എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. MEDIA TIME, Chalakudy.